ഗ്യാൻമിത്ര ഹിന്ദി ഭാഷാ കേന്ദ്രം കല്ലടിക്കോട് ടി ബിയിൽ പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രഭാഷ എന്നതിലുപരി രാജ്യത്തിന്റെ കെട്ടുറപ്പിനും പുരോഗതിക്കും സഹായകമായ ഹിന്ദി പ്രചാരസഭ കോഴ്സുകളുമായി ഗ്യാൻമിത്ര ഹിന്ദി ട്യൂഷൻ സെന്റർ കല്ലടിക്കോട് ടി ബിയിൽ സെന്ററായി പ്രവർത്തനം ആരംഭിച്ചു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ ഗ്യാൻമിത്ര കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എളുപ്പം മനസ്സിലാക്കാനും സംസാരിക്കാനും കഴിയുന്ന ഭാഷയാണ് ഹിന്ദി. ലോകത്തെ ഏറ്റവും പ്രചാരമുള്ള ഭാഷകളിലൊന്നായ ഹിന്ദിക്ക് സമ്പന്നമായ പൈതൃകവും സാംസ്കാരിക പ്രാധാന്യവുമുണ്ട്. ഹിന്ദി സാഹിത്യം വളരെ വിപുലമാണ്. പ്രേംചന്ദ്, മീരാബായ് തുടങ്ങിയ നിരവധി പ്രതിഭകൾ ഹിന്ദി സാഹിത്യത്തിന്റെ സംഭാവനയാണ്. ഹിന്ദി പഠന കോഴ്സുകളുമായി തുടങ്ങിയ ഗ്യാൻമിത്ര ഹിന്ദി ട്യൂഷൻ സെന്റർ അനുദിനം പുരോഗമിക്കുന്നത് കല്ലടിക്കോടിന് അഭിമാനമാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. നാലാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഹിന്ദി പഠനം എളുപ്പമാക്കാൻ ഗ്രാമർ അധിഷ്ഠിത ക്ലാസുകൾ ഈ കേന്ദ്രത്തിലുണ്ട്.
അപ്പോൾ ഞങ്ങളിവിടെ തുടങ്ങിയിരിക്കുന്നത് ഗ്യാൻമിത്ര എന്ന് പറഞ്ഞ ഒരു ഹിന്ദി ട്യൂഷൻ സെന്ററാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിന്ദി ബേസിക് കോഴ്സാണ് ഫസ്റ്റ്. ഇപ്പോൾ ഹിന്ദി ചിഹ്നങ്ങൾ ചേർത്തിട്ട്, അതുപോലെ ഹിന്ദി സെന്റൻസ് മേക്കിങ്, ഹിന്ദി കോൺവെർസേഷൻ, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഹിന്ദിയിൽ എങ്ങനെയൊക്കെ കുട്ടികളെ മെച്ചപ്പെടുത്തിയെടുക്കാം, അതാണ് ഫസ്റ്റ് കോഴ്സായി ഉദ്ദേശിക്കുന്നത്. പിന്നെ കേരള ഹിന്ദി പ്രചാര സഭയുടെ പ്രഥം, ഭൂഷൺ അങ്ങനെയുള്ള ചെറിയ ചെറിയ കോഴ്സുകൾ, അതുപോലെ സാഹിത്യാചാര്യയുടെ ഹിന്ദി ടി ടി സി, അതെല്ലാം ഈ ഒരു സെന്ററിൽ പഠിപ്പിക്കുന്നതാണ്.
ഓൺലൈൻ കോഴ്സുകളും ഉണ്ടെന്ന് ഗ്യാൻമിത്ര അധ്യാപിക ആയിഷ പറഞ്ഞു. P Sivadasan, Haneefa P H, Siddique, Muhsin M H, Sajna തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന Fari and Fai Textiles and Footwear Pullissery. ഷർട്ടുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സ് വെയറുകൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഈ ഓഫറുകൾ റംസാനിനും വിഷുവിനും മാത്രം. കൂടാതെ വെറും നൂറ് രൂപയ്ക്ക് പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ലഭ്യമാണ്. Fari and Fai Textiles and Footwear, Asiya Complex, Pullissery. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ജനസേവാ കേന്ദ്രം പുല്ലിശ്ശേരി, ഹാർഡ്വെയർ ആൻഡ് ഇലക്ട്രിക്കൽസ് പുല്ലിശ്ശേരി, Fari and Fai Fancy, Mannarkkad.